അങ്ങനെ നമ്മുടെ തൃശ്ശൂര് പുതിയൊരു മാളും കൂടെ വന്നിട്ടുണ്ട്, നമ്മുടെ കുട്ടനെല്ലൂരുള്ള HiLite Mall. ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ നമ്മുടെ ലുലു തന്നെയാണ്. ഏകദേശം എട്ട് ലക്ഷം സ്ക്വയർ ഫീറ്റോളം ആണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിലവില് തൃശ്ശൂരത്തെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മാളാണ് ഈ ഒരു HiLite Mall. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നിപ്പോ വൈകിട്ട് ഇവിടെ നമ്മുടെ ഇഷാൻ ദേവിന്റെ ഒക്കെ ഒരു മ്യൂസിക് പ്രോഗ്രാം ഒക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വേണ്ടിയിട്ടായിരുന്നു. സോ ഞാൻ
ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ ലുലു ആണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെ ഒക്കെ ഒരു കളറ് കാണുമ്പോ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഫ്രഷ് ഐറ്റംസ് തന്നെയാണ്. ക്യാരറ്റ് ഒക്കെ നല്ല അടിപൊളി ക്യാരറ്റ്. പിന്നെ അത് മാത്രല്ല ഇവിടെ ചിക്കൻ, മട്ടൻ, ബീഫ്, പിന്നെ ഫിഷിന്റെ ഒരു ഏരിയ തന്നെ ഉണ്ട്. പല പല വെറൈറ്റിയിലും ഫിഷ്. സാധാരണ നമ്മള് ലുലുവിലൊക്കെ കാണുന്ന, ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. എന്തായാലും ഇപ്പൊ തന്നെ ഇവിടെ ഒരു പൂരത്തിനുള്ള ആൾക്കാരും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സിക്സ് സ്ക്രീനിന്റെ മൾട്ടിപ്ലക്സ് തിയേറ്ററും കൂടെ വരുന്നുണ്ട്. അതിലെ എപ്പിക് സ്ക്രീനോട് കൂടിയിട്ടുള്ള തിയേറ്ററാണ് പലാക്സി സിനിമാസ്. എന്തായാലും തിയേറ്റർ ഇപ്പൊ ഓപ്പൺ ആയിട്ടില്ല, അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണെങ്കിൽ ഇപ്പൊ chicking ഉണ്ട്, പിന്നെ നമ്മുടെ കെ എഫ് സി ഉണ്ട്, ഫലൂദ നേഷന്, പിന്നെ മൗസി ഉണ്ട്, ബർഗർ കിങ് ഉണ്ട്, പിസ്സ ഹട്ട് ഉണ്ട്. എന്തായാലും അത്യാവശ്യം വലിയൊരു ഏരിയയിൽ തന്നെ ഇവർ ഈ ഫുഡ് കോർട്ടിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വഴിക്കൊന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാല് നല്ല അടിപൊളി ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേ കൂടെ വണ്ടികളൊക്കെ പോണത് നല്ല അടിപൊളിയായിട്ട് കാണാം. പിന്നെ ഇപ്പൊ ഇവിടുത്തെ ബ്രാൻഡുകൾ പറയുകയാണെങ്കിൽ adidas ഉണ്ട്, levis ഉണ്ട്, Reymond, rarerabbit, bear brown ഉണ്ട്, max ഉണ്ട്. നമ്മൾ പോയ സമയത്ത് അത് ഓപ്പൺ അല്ലായിരുന്നു, അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈസി ബൈ ഉണ്ട്, കളർ പ്ലസ്, പിന്നെ നൈക്ക ഉണ്ട്. ഇനി ഒരുപാട് ഷോപ്പുകൾ ഓപ്പൺ ആവാനുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു സോഫ്റ്റ് ലോഞ്ചാണ് ഇന്ന് നടന്നത്.
അങ്ങനെ തൃശ്ശൂരിലെ ഏറ്റവും വലിയ മാൾ വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, HiLite Mall.